ചായ അടി കണ്ടില്ലേ, ഇത്രയും പൊക്കത്തിലാണ് അടിക്കുന്നത്. ഇവിടെ കുട്ടികളൊക്കെ അത് കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അടിപൊളി കേട്ടാ. ഇത് കണ്ടില്ലേ, ഒട്ടകപ്പക്ഷിയാണ് കേട്ടോ.
ഇതെന്താണ് ഐറ്റം? മത്സരത്തിനുള്ളതാണ്.
ഒട്ടകപ്പക്ഷിയുടെ പിറകെ നമ്മളും പോയി. ചെന്നപ്പോൾ കാണാൻ ലുട്ടാപ്പി സ്റ്റേജിൽ നിൽക്കുന്നു. കണ്ടില്ലേ, അമ്പം പരിപാടികളാണ്. ഒരു ഭിക്ഷക്കാരൻ്റെ വേഷമാണ്. കൊച്ചു അടിപൊളിയായിട്ട് വേഷം കെട്ടി. കണ്ടില്ലേ, കുട്ടികളെയൊക്കെ അടിപൊളിയായിട്ടാണ് കേട്ടോ മേക്കപ്പൊക്കെ ഇട്ട് കയറ്റുന്നത്. ഇത് പ്രച്ഛന്ന വേഷമായാലും എന്തായാലും ഇത് ഹനുമാന്റെ വേഷമാണ്. ഇവിടെ പ്രച്ഛന്ന വേഷ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് എല്ലാവരും. കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു മഹാവിഷ്ണുവിൻ്റെ അനന്തശയനം അതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട എന്തോ സംഭവമാണ് സെറ്റാകുന്നത്. ഹോളിവുഡിൽ നിന്നുള്ള പ്രേതമാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. ആ ശവക്കല്ലറയൊക്കെ കണ്ടോ, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ.
ഈ ദേശിംഗനാട് സഹോദയയുടെ ഈ വർഷത്തെ കിഡ് ഫെസ്റ്റ് നടത്തുന്നതിനെ കുറിച്ച് ആലോചന വന്നപ്പോഴേക്കും നമ്മുടെ ആദിത്യ പബ്ലിക് സ്കൂൾ പരവൂർ ഏറ്റെടുത്ത് നടത്താൻ വന്നപ്പോഴേക്കും സഹോദയയിലെ പല സ്കൂളുകൾക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത്രയും ഫെസിലിറ്റീസ് ഒക്കെ ഈ പരവൂരിലെ ഈ സ്കൂളിലുണ്ടോ, ഇത് മാനേജ് ചെയ്യാൻ പറ്റുമോ? പക്ഷേ അതിനെല്ലാം അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ആദിത്യ പബ്ലിക് സ്കൂളിലെ മാനേജ്മെന്റ് എല്ലാ ഫെസിലിറ്റീസും ഒരുക്കിക്കൊണ്ട് 10 സ്റ്റേജും 2 ക്യാൻറ്റീൻ സൗകര്യങ്ങളും അതുപോലെ cafeteria, registration counter, help desk, first aid centre, എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് ഈ കിഡ് ഫെസ്റ്റിന് നേതൃത്വം നൽകിയിരിക്കുന്നത്.
1200 കുട്ടികൾ, 1200ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
1200 കുട്ടികൾ, 21 സ്കൂൾ.
21 സ്കൂളിൽ നിന്ന് നമ്മുടെ ആദിത്യ വിദ്യാ കേന്ദ്രയിൽ ഈ ഒരു ഇത്രയും കുട്ടികളെ ഓർഗനൈസ് ചെയ്താണ് ഈ ഗംഭീരമായ പരിപാടി നടക്കുന്നത്. അതൊരു വലിയ കാര്യമാണല്ലേ.
വലിയ കാര്യമാണ്.
അപ്പം വരും വർഷങ്ങളിൽ ഇങ്ങനെയൊക്കെ പരിപാടി സംഘടിപ്പിക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു കുട്ടിക്ക് ഇവിടെ കഥകളിക്കുള്ള മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് സമയത്തെ പ്രയത്നമാണ് ഈ ഒരു മേക്കപ്പ് തന്നെ. ഇത്രയും സമയം മേക്കപ്പ് ഇട്ട് സെറ്റാക്കിയതിന് ശേഷമാണ് വേദിയിലേക്ക് ഇരുന്നത്. ഒരുപാട് എഫേർട്ട് ഉണ്ട് കേട്ടോ ഇതിൻ്റെ പിറകിൽ. നമ്മൾ കാണുമ്പോൾ വേദിയിൽ ഒരു പരിപാടി മാത്രമാണ്, അപ്പം ഇതിൻ്റെ പിന്നിൽ കണ്ടില്ലേ ഇത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
പരിപാടി നല്ല പരിപാടിയാണ്. കുട്ടികളെല്ലാം നല്ല മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ സ്റ്റേജ് ഡെക്കറേഷനും ഈ സംഭവമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം വളരെ നന്നായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഈ ഒരു ഓർഗനൈസേഷനും ഈ ഒരു സ്കൂളിലെ സെറ്റപ്പും ഡെക്കറേഷനും ഈ കാര്യങ്ങളും ഇതൊക്കെ ഇതിനെപ്പറ്റി എന്താണ്?
Super super. നമ്മൾ പ്രതീക്ഷിച്ചാലും അപ്പുറത്തായിരുന്നു. രാവിലെ തന്നെ ഇവിടെ ഒരു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ ടോപ്പ് സിംഗറിലെ ദേവതീർത്ത്, ദേവതീർത്ഥിൻ്റെ സോങ്സൊക്കെ വളരെ വളരെ ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ചിരുന്നൊരു കുട്ടിയായിരുന്നു. പക്ഷെ അവനെ ഇവിടെ വന്ന് നേരിട്ട് കാണാൻ സാധിച്ചതിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
നമ്മുടെ അപ്പം ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി ഞാൻ ഒന്നുകൂടെ പറയാം. കിഡ്സ് ഫസ്റ്റ് ആണ് നടക്കുന്നത്. സഹോദയ സംഘടിപ്പിക്കുന്നത്. സഹോദയയുടെ അണ്ടറിലുള്ള സ്കൂളുകളുടെ, നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള സ്കൂളുകളുടെ ഫെസ്റ്റാണ് കിഡ്സ് ഫെസ്റ്റ്. അവിടെയുള്ള കുട്ടികളാണ്. അങ്ങനെ പല സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിൽ നിന്നെല്ലാം കുട്ടികൾ ഇന്ന് ഇവിടെ വന്ന് അവരുടെ കലാപരിപാടികളാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണുന്നത്. അപ്പം അതിഗംഭീരമായിട്ടുള്ള പരിപാടികളെ നമ്മൾ ഓരോന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. കാണുക, ആരും സ്കിപ്പ് ചെയ്യരുത്. ഇപ്പം എൻ്റെ പുറകിലാണ് ഇവിടുത്തെ ഈ ഒരു ആദിത്യ വിദ്യാകേന്ദ്ര പരവൂർ സ്കൂളിൻ്റെ ടർഫുള്ളത്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പം ടർഫിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഏത് ഡാൻസ് ആണോ പാട്ടാണോ എന്തോ ആണ് കൂടുതൽ?
ഡാൻസ്.
ഡാൻസ് ആണോ ഇഷ്ടം മോനെ?
എനിക്കൊന്നും ഇഷ്ടമല്ല.
ഒന്നും ഇഷ്ടമല്ലേ?
ഓ, സ്പോർട്സ്. ഇത് നമ്മുടെ സ്പോർട്സിന്റെ ആളാണ്. ഈ സ്കൂളിലാണോ പഠിക്കുന്നത്? അപ്പൊ ഇവിടെ കളിക്കുകയൊക്കെ ചെയ്യില്ലേ? ഇവിടെ കളിക്കാൻ എങ്ങനെയുണ്ട് ഗ്രൗണ്ടിൽ?
സൂപ്പറാ.
സൂപ്പറാണ്. അപ്പൊ നമുക്കും വരാം ഒരു ദിവസം കളിക്കാം അല്ലേ? അപ്പൊ ഏതായാലും പോയി പരിപാടിയൊക്കെ കണ്ടോ, അടിച്ചു പൊളി. ചന്ദ്രനി എന്ന് വന്ന ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്, ഉണ്ടല്ലേ? കൊള്ളാല്ലേ? കിഡ് ഫസ്റ്റിൽ നിൽക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഉഗ്രൻ പെർഫോമൻസ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഈ മോളാണ് ആ ഒരു പെർഫോമൻസ് ചെയ്തത്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ മോളെ അടിപൊളിയായിരുന്നു കേട്ടോ. മോളെ പേരെന്തുവാ?
ആവണി.
ആവണി. എവിടെ, ഏത് സ്കൂളാണ്?
SN public school.
സ്ഥലം എവിടെയാണത്?
കിഴവൂർ.
അപ്പം ഇത് മോളെ ആരാണ് ഡാൻസ് ഒക്കെ പഠിപ്പിച്ച ആരാണ്?
ചേച്ചി.
പേരെന്തുവാ?
വൈഷ്ണവി.
ഓക്കെ, മോളെ എത്ര ഇപ്പം ഒരുപാട് നാളായോ ഇത് പഠിച്ചു തുടങ്ങിയിട്ട്? അപ്പോൾ ഏതായാലും സൂപ്പറായിരുന്നു കേട്ടോ. മോക്ക് ഫസ്റ്റ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ പെർഫോമൻസ്.
അനുഷ്ഠാന കലയാണ് തെയ്യം.